Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനോടും മഹാലക്ഷ്മിയോടും അനന്തും ലേഖയും പറയുന്നുണ്ട്, നിങ്ങൾ ബൈക്കിൽ പോകുമ്പം പുറകെ ഞങ്ങൾ കാറിൽ വരാമെന്ന്. ആ സമയത്ത് കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അനന്തു, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നല്ലോണം തന്നെ പോയിട്ട് തിരിച്ചു വരാം, നിങ്ങളിവിടെ തന്നെ നിന്നാൽ മതിയെന്ന്. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും ഒരുപാട് സ്ഥലത്തേക്കിടെയൊക്കെ ഇങ്ങനെ ബൈക്കിൽ പോകുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, മതി കണ്ണേട്ടാ, നമുക്ക് തിരിച്ചു പോകാം. കണ്ണേട്ടൻ എന്താ കൊച്ചു കുട്ടികളെ കൂട്ട് കാണിക്കണേന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ ഞാനിപ്പോൾ ബൈക്ക് ഓടിക്കണത്, അതുകൊണ്ടാണ് എനിക്കിത്ര സന്തോഷം. എന്തായാലും കുറച്ച് ദൂരം കൂടി പോയിട്ട് നമുക്ക് തിരിച്ചു പോകാമെന്നും പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും മെയിൻ റോട്ടിലേക്ക് കയറുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രതാപനും കരുണയും കൂടെ കൂടി വെറുതെ കറങ്ങാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് പോണ വഴിക്കാണ് ഈ കണ്ണനും മഹാലക്ഷ്മിയും വരുന്നതും. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട് കരുണയോട്, മോൾക്ക് ഇനിയും ഉണ്ണിയുടെ ഒപ്പം ജീവിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പം, ഇല്ല അച്ഛാ, എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ ഒരു താല്പര്യമില്ല എന്ന് പറയുമ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചാലോ എന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, ഒരു വിവാഹം പോലും കഴിക്കാത്ത പെൺകുട്ടികൾ വരെയും ഇപ്പോൾ വിവാഹം വേണ്ടെന്നാണ് പറയണേ. പിന്നെ ഒരു വിവാഹം കഴിച്ച് പണി കിട്ടിയ ഞാൻ എന്തായാലും മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുമോ? ഞാനങ്ങനെ വേറൊരു വിവാഹമൊന്നും കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും എനിക്കെന്റെ അച്ഛന്റെയും മുത്തശ്ശിയുടെയും കൂടെ ജീവിച്ചാൽ മതി. പിന്നെ അമ്മയെ കാണുമ്പോൾ മാത്രമേ എനിക്കൊരു പ്രശ്നമുള്ളൂ. അമ്മയെ കാണുമ്പോൾ തന്നെ എനിക്ക് ആ ലക്ഷ്മിയുടെ മുഖം ഓർമ്മ വരും. ആ സമയത്ത് പ്രതാപനും പറയുന്നുണ്ട്, ഞങ്ങളും അങ്ങനെ തന്നെയാണ് മോളെ. ആ മോഹിനിയെ കാണുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ലക്ഷ്മിയുടെ രൂപ, അത് ഓർക്കുമ്പോൾ തന്നെ ദേഷ്യം വരും. പിന്നെ നമ്മൾ വേറെ എന്ത് ചെയ്യാനാ, സഹിക്കുകയല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ എന്ന്. അങ്ങനെ അവർ സംസാരിച്ച് പോകുമ്പോഴാണ് നമ്മളുടെ കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും വണ്ടിയും ഈ പ്രതാപന്റെ കാറും തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട്. പക്ഷേ കണ്ണന്റെ ബൈക്ക് ജസ്റ്റ് കാറിലൊന്ന് ടച്ച് ചെയ്യണേ ഉള്ളൂ. അതേസമയം മഹാലക്ഷ്മി കണ്ണേട്ടാ ചതിച്ചല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് മഹാലക്ഷ്മി നോക്കണ സമയത്താണ് ആ കാറിലിരിക്കണത് പ്രതാപനും കരുണയാന്ന് മഹാലക്ഷ്മിക്ക് മനസ്സിലാവണത്. ആ സമയത്ത് മഹാലക്ഷ്മിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയത്ത് കരുണ പ്രതാപനോട് പറയുന്നുണ്ട്, അച്ഛാ ആ ബൈക്ക് നമ്മുടെ വണ്ടിയിൽ മുട്ടിയില്ലോ, ഇനി അവർക്ക് എന്തെങ്കിലും പറ്റി കാണുമോ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, തൽക്കാലം അവർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, എന്തായാലും നമുക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന് പറയുമ്പോഴേക്കും മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ അത് കരുണയും കരുണയുടെ അച്ഛനുമാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, ഇല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ താൻ ആ ഹെൽമെറ്റിന്റെ ഗ്ലാസ് താത്തിക്കുമെന്ന്. അങ്ങനെ മഹാലക്ഷ്മി ഹെൽമെറ്റിന്റെ ഗ്ലാസ് താത്തുന്നുണ്ട്. അതോടൊപ്പം കണ്ണനും ഹെൽമെറ്റിന്റെ ഗ്ലാസ് താത്തിയിട്ട് വേഗം തന്നെ വണ്ടി വെട്ടിച്ചു മാറ്റി പോകുന്നുണ്ട്. ഈ സമയത്ത് പ്രതാപനും കരുണയും വണ്ടിയിൽ നിന്ന് ഇറങ്ങണേ ഉള്ളൂ. പ്രതാപനും കരുണയും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കുമ്പം കണ്ണനും മഹാലക്ഷ്മിയും ബൈക്ക് തിരിച്ചു പോകുന്നതാണ് കാണണേ. ആ സമയത്ത് നമ്മളുടെ പ്രതാപൻ പറയുന്നുണ്ട്, അതെന്താ അവരങ്ങനെ ചെയ്ത, വണ്ടിയിൽ മുട്ടിയിട്ട് ഒരു സോറി പോലും പറയാണ്ട് അവർ തിരിച്ചു പോയല്ലോ എന്ന് പറയുമ്പം അയാൾ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും, അച്ഛാ എന്തായാലും നമ്മുടെ വണ്ടിക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ലല്ലോ, ഇനി അച്ഛൻ അതിന്റെ പുറകെ പോകാനൊന്നും നിൽക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞ് കരുണയും പ്രതാപനും വണ്ടി കയറി പോകുന്നുണ്ട്. സമയം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളിപ്പോൾ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ കരുണയും കരുണയുടെ അച്ഛനും കണ്ണേട്ടനെ കണ്ടേനെ, എന്തോ ഒരു ഭാഗ്യമുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കണ്ണേട്ടനോട് നമുക്ക് തിരിച്ചു പോകാം തിരിച്ചു പോകാമെന്ന്. ഇനിയിപ്പോൾ എന്തായാലും ഇതുപോലെ ഒരു റിസ്കിന് ഞാൻ തയ്യാറാവില്ല. ഞാൻ ആകെ പേടിച്ചു പോയി. എത്രയും പെട്ടെന്ന് നമുക്ക് അനന്തുവേട്ടൻ്റെ വീട്ടിലെത്തണം. ഇനിയിപ്പോൾ കരുണയ്ക്കോ കരുണയുടെ അച്ഛനോ നമ്മളെ മനസ്സിലായിട്ടുണ്ടോയെന്നും അറിയില്ല. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ മനസ്സിലായാലും പ്രശ്നമൊന്നുമില്ല, നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ നടന്നു തുടങ്ങിയ വിവരം അവരറിയുന്നല്ലേ ഉള്ളൂ. അതെന്തായാലും ഒരു ദിവസം അവരറിയേണ്ടതല്ലേ. ഇന്നറിഞ്ഞാൽ അത് ദൈവഹിതമാണെന്നങ്ങ് വിചാരിച്ചാൽ മതിയെന്ന്. അങ്ങനെ അവർ അനന്തുവിൻ്റെ വീട്ടിൽ ചെല്ലണ സമയത്ത് അവിടെ കണ്ണനെ കാത്ത് മാർക്കോയും ലോപ്പസും നിൽക്കുന്നുണ്ട്. അവർ ചെന്നതും ഉണ്ടായ വിവരങ്ങളൊക്കെ മാർക്കോയോട് പറയുന്നുണ്ട്. ഇങ്ങനെ പ്രതാപൻ്റെ വണ്ടിയുടെ മുന്നിൽ ചെന്ന് പെട്ട കാര്യം, ഒരു പ്രകാരം അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന കാര്യം. അത് കേട്ടതും മാർക്കോ പറയുന്നുണ്ട്, അപ്പോൾ പ്രതാപൻ ഇപ്പോൾ ഈ റൂട്ടിലുണ്ടല്ലേ എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്തിനാ മാർക്കോ ഇനി മാർക്കോയ്ക്ക് അവരെ ഉപദ്രവിക്കാനെങ്ങാനുമാണെന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ആ മേഹൻ എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയി. എന്നിട്ട് അവനിപ്പോഴും കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ തന്നെയല്ലേ. അതുകൊണ്ട് ഇനിയും ഇവന്മാരെ വെറുതെ വിട്ടാൽ ശരിയാവൂല. എന്തായാലും ഞാൻ ആ പ്രതാപനെ ഒന്ന് കണ്ട് വിരട്ടിയിട്ട് വരാം, നിങ്ങളിവിടെ നിൽക്കുക, ഞാനും ലോപ്പസും കൂടെ പോയിട്ട് ഇപ്പം തന്നെ വരാമെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ വഴക്കിനൊന്നും പോകണ്ട മാർക്കോ എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇനിയും ഇവന്മാരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കാന്ന്. അങ്ങനെ നമ്മളുടെ മാർക്കോയും ലോപ്പസും ബൈക്കെടുത്ത് പോകുന്നുണ്ട്. ഇതേ സമയം പ്രതാപനും കരുണയും കൂടെ കൂടി കാറിലിങ്ങനെ വരുന്ന സമയത്ത് കരുണ പറയുന്നുണ്ട്, ആ ബൈക്കിലിരുന്ന ആളെ കണ്ടിട്ട് എനിക്ക് കണ്ണേട്ടനെ പോലെ തോന്നി അച്ഛാന്ന്. ആ സമയത്ത് പ്രതാപനും പറയുന്നുണ്ട്, ഞാനും അത് ശ്രദ്ധിച്ചു മോളെ, പെട്ടെന്ന് കണ്ടപ്പം കണ്ണനെ പോലെ തന്നെ തോന്നി, പുറകിലിരുന്നവളെ അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, പുറകിലിരുന്നത് എന്തായാലും ലക്ഷ്മിയല്ല, ലക്ഷ്മി സ്ഥിരമായിട്ട് സാരിയല്ലേ ഉടുക്കണത്, ഇതൊരു ചുരിദാറിട്ട പെൺകുട്ടിയായിരുന്നു, അതുകൊണ്ട് കണ്ണേട്ടനാണോന്ന് എനിക്ക് സംശയമുള്ളൂ എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ചിലപ്പോൾ കണ്ണനെ പോലെ തന്നെയുള്ള ആരെങ്കിലും ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് കണ്ണനാന്ന് തോന്നണേ, എന്തായാലും കണ്ണനിങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരാനൊന്നും ചാൻസ് ഇല്ല. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അയാളെങ്ങാനും എഴുന്നേറ്റ് നടന്ന് കാണുമോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് എന്തേ അങ്ങനെ എഴുന്നേറ്റ് നടക്കുമൊന്നുമില്ല, വർഷങ്ങൾക്ക് മുമ്പ് അവൻ്റെ നട്ടെല്ല് തകർന്നതാ, എഴുന്നേറ്റ് നടക്കാനാണെങ്കിൽ അവൻ അന്നേ എഴുന്നേറ്റ് നടക്കേണ്ടതാണ്. അതുമാത്രമല്ല ദുർഗയും മാമേട്ടനും കൂടെ കൂടി മരുന്ന് മാറ്റി കൊടുത്ത് അവനെ വീൽ ചെയറിൽ തന്നെ ആക്കിയതാ, ഇനി അവൻ ജീവിതത്തിൽ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനൊന്നും പോകുന്നില്ല എന്ന്. അങ്ങനെ സംസാരിച്ച് വരുമ്പം പെട്ടെന്ന് തന്നെ നമ്മളുടെ മാർക്കോയും ലോപ്പസും കൂടെ കൂടി ഈ പ്രതാപൻ്റെ വണ്ടിയുടെ മുന്നിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ മാർക്കോയും ലോപ്പസിനെയും കണ്ടതും പ്രതാപൻ വേഗം തന്നെ കാറ് ബ്രേക്ക് ചവിട്ടി നിർത്തുന്നുണ്ട്. എന്നിട്ട് പേടിയോടുകൂടി കരുണയുടെ നേരെ നോക്കുന്നുണ്ട്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അച്ഛാ ആ മാർക്കോയാണല്ലോ, ഇനി അയാൾ അച്ഛനെ ഉപദ്രവിക്കുകയോ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല മോളെ, എന്തായാലും കണ്ണനെയും മാർക്കോയും കൊല്ലാൻ ആളെ വിട്ടത് മേഘനും ഞാനും ആണെന്ന് അവനക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇനി നമുക്ക് രക്ഷപ്പെടാനും വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ കാറിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് മാർക്കോ വന്നിട്ട് ഇയാളും കൂടെ ഇറങ്ങിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോണതാ മാർക്കോ, ഇപ്പം ഞാൻ ഇറങ്ങണോ, എനിക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന് പറയുമ്പം തനിക്ക് എന്ത് തിരക്കുണ്ടെന്ന് പറഞ്ഞാലും താനിപ്പോൾ പോവാനൊന്നും പോണില്ല, താനിവിടെ ഇറങ്ങിയിട്ടേ പോവുള്ളൂ, താൻ സ്വയം ഇറങ്ങിയില്ലെങ്കിൽ തന്നെ ഞാൻ വലിച്ചിറക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ ഡോറ് തുറന്നിറങ്ങുന്നുണ്ട്. കരുണയും അപ്പുറ സൈഡിൽ നിന്ന് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ നല്ല പേടിയാവുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മാർക്കോ ഞങ്ങളിങ്ങനെ തടഞ്ഞു നിർത്തണേന്ന് ചോദിക്കുമ്പം, ഞാനും കണ്ണൻ സാറും മലയ്ക്ക് പോയപ്പം ഞങ്ങളെ കൊല്ലാനായിട്ട് ഇയാളും മേഘനാഥനും കൂടെ കൂടിയല്ലേ ആളെ വിട്ടത്. ഇയാളെ മേഘനാഥനെ എൻ്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കായിരുന്നു. എന്തായാലും എൻ്റെ കൈ കിട്ടിയല്ലോ. ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ ഇതുപോലെയുള്ള പണി ചെയ്യരുത്. അതുകൊണ്ട് നിങ്ങളെ നല്ലോണം ഒന്ന് പെരുമാറി വിടണമെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന്. ആ സമയത്ത് അവിടെ കുറേ ആളുകൾ കൂടുന്നുണ്ട്. എന്നിട്ട് ആളുകളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് പ്രതാപനോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കൽ കൂടി നീ ഇതുപോലെ മുതിർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല, നിൻ്റെ മകളും ഉണ്ടാവില്ല എന്ന്. ആ സമയത്ത് കരുണ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്, എൻ്റെ അച്ഛൻ എന്ത് ചെയ്തു എന്നാണ് പറയണതെന്ന് ചോദിക്കുമ്പോൾ, നിൻ്റെ അച്ഛൻ ഒന്നും ചെയ്തില്ലേടി, ഒന്നും ചെയ്യാഞ്ഞിട്ടാണോ എന്നെയും കണ്ണൻ സാറിനെയും കൊല്ലാനായിട്ട് ശബരിമലയ്ക്ക് പോയ വഴിക്ക് ഗുണ്ടകളെ അയച്ചത്. എന്നിട്ട് ഞാനും കണ്ണൻ സാറും മരിച്ചു എന്നും പറഞ്ഞ് അച്ഛനും മോളും സാറിൻ്റെ രണ്ടാനമ്മയും അനിയനും മേഘനും എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ആഘോഷിക്കുമല്ലായിരുന്നോ. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴല്ലേ നിങ്ങളുടെ ആ ആഘോഷം തീർന്നത്. അതുമാത്രമാണോ, മഞ്ജുവിൻ്റെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെയും നീയും കണ്ണൻ സാറിൻ്റെ രണ്ടാനമ്മയും കൂടെ കൂടി നശിപ്പിച്ചില്ലേ, അതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് കരുതിയാണോ നീ ഇരിക്കണേന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് കരുണയ്ക്കാണെങ്കിൽ മാർക്കോയുടെ ദേഷ്യവും പ്രതാപനോടുള്ള ആ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ പേടിയാവുന്നുണ്ട്. എന്നിട്ട് മാർക്കോയാണെങ്കിൽ പ്രതാപൻ്റെ ഷർട്ടിന് കുത്തി പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇയാളെ ഇവിടെ ഇട്ട് തന്നെ പെരുമാറി വിടേണ്ടതാണ്, പക്ഷെ ഞാൻ ഈ പ്രാവശ്യത്തേക്കും കൂടി ഇയാളോട് ക്ഷമിക്കുക. ഇനി ഒരിക്കൽ കൂടി കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും ജീവിതത്തിൽ ഇയാളോ നിങ്ങിയോ എന്തെങ്കിലും പ്രശ്നമായി വന്നിട്ടുണ്ടെങ്കിൽ ഇയാളെ ഞാൻ വെറുതെ വിടൂല, കൊന്നു കളയൂന്ന്. അത് കേട്ടതും പ്രതാപൻ പറയുന്നുണ്ട്, ഇല്ല മാർക്കോ, ഇനി ഞാനൊരു പ്രശ്നത്തിനും വരില്ല, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി നടന്നോളാന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടന്നാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം, ഇല്ലെങ്കിൽ ഇയാളും ഉണ്ടാവില്ല, ഇയാളുടെ മരുമകനും ഉണ്ടാവില്ല, എല്ലാത്തിനെയും ഞാൻ തീർത്ത് കളയും, എന്നാൽ താൻ പൊയ്ക്കോന്നും പറഞ്ഞുകൊണ്ട് പ്രതാപനെ വിടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് അമ്പലത്തിലൊന്ന് പോകണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും എനിക്ക് ആ അമ്പലത്തിൽ വെച്ച് കാണുന്ന ആ ഒരു അമ്മയെ കാണണം, അതുകൊണ്ട് ഞാനൊന്ന് അമ്പലം വരെ പോയിട്ട് വരാം കണ്ണേട്ടാന്ന്. കണ്ണേട്ടൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ വരുന്നില്ല മഹി, എന്തായാലും താൻ പോയിട്ട് വാ, ഞാനിവിടെ നിൽക്കാമെന്നും പറഞ്ഞ് മഹാലക്ഷ്മി ആണെങ്കിൽ അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അമ്പലത്തിൽ മഹാലക്ഷ്മിയും കണ്ണനും മാർക്കോയൊക്കെ കാണുന്ന ആ ഒരമ്മ മഹാലക്ഷ്മിയും പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ആ അമ്മ വിചാരിക്കുന്നുണ്ട്, മോള് ഇപ്പോൾ വരേണ്ടതായിരുന്നല്ലോ, ഇതുവരെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മഹാലക്ഷ്മി അതിൽ നടന്നു വരുന്ന കാണുന്നുണ്ട്. ആ സമയം ആ അമ്മ അങ്ങോട്ട് മാറി നിന്നിട്ട് മോളെന്തായാലും തൊഴുതിട്ട് വരട്ടെ, എന്നിട്ട് മോളോട് സംസാരിക്കാമെന്നും പറഞ്ഞ് മാറി നിൽക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി ചുറ്റിനും നോക്കുന്നുണ്ട്, ആ ഒരു അമ്മ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. എന്നിട്ട് അമ്മയെ കാണുന്നില്ലല്ലോ, എന്തായാലും തൊഴുതിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അമ്പലത്തിനുള്ളിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് നിന്ന് നല്ലോണം തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ണനെ എഴുന്നേറ്റ് നടന്നതിനും എല്ലാത്തിനും ദൈവങ്ങളോട് നന്ദി പറയുന്നുണ്ട്. തൊഴുത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കണ മഹാലക്ഷ്മി കാണുന്നത് ആ ഒരു അമ്മ മഹാലക്ഷ്മിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കണതാണ്. അത് കണ്ടത് മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായിട്ട് മഹാലക്ഷ്മി ആ അമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അമ്മയെ ഒന്ന് കാണണമെന്ന് കരുതി തന്നെയാണ് വന്നത്, എന്തായാലും കാണാൻ പറ്റിയല്ലോ, മഹാഭാഗ്യമായി. അമ്മ അറിഞ്ഞില്ലേ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നു എന്ന് പറയുമ്പം അമ്മ പറയുന്നുണ്ട്, അത് മോളെന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സന്തോഷവും ഞാൻ അറിഞ്ഞുകൊണ്ടായിരിക്കണം. എന്തായാലും മോളുടെ ജീവിതത്തിൽ ഇനി നല്ലൊരു സന്തോഷം വരാൻ പോകുന്നുണ്ട്. അടുത്ത തൃക്കാർത്തികയ്ക്ക് മോള് നല്ലൊരു സന്തോഷം ഞങ്ങളെ അറിയിക്കുന്നു. അത് കേട്ടതും മഹാലക്ഷ്മി അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്ത് സന്തോഷം അമ്മയെന്ന് ചോദിക്കുമ്പം മോള് എന്ത് സന്തോഷം വേണമെന്നാണോ ഇത്രയും നാളും ആഗ്രഹിച്ചത്, ആ ഒരു സന്തോഷം തന്നെ മോളുടെ ജീവിതത്തിലേക്ക് വരും. ഇനി മോൾക്കും കണ്ണമ്മോനും സന്തോഷത്തിൻ്റെ കാലം വരാൻ പോകുന്നത്. ശത്രുക്കൾ പതിയിരിക്കുന്നുണ്ട്, പക്ഷേ അവരെ പേടിക്കേണ്ട കാര്യമില്ല, അവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ ആ ഒരു അമ്മയുടെ മുഖത്ത് നോക്കി നേരാണോ അമ്മയെന്നും ചോദിച്ച് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.